ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല ഇടാൻ പറ്റിയില്ല പറഞ്ഞാൽ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുള്ളതിന്. അപ്പോൾ അതൊരു വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ മാത്രമൊരു കാര്യങ്ങളൊന്നും ഇല്ലേനു. അതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും അങ്ങനെ ഇടാത്തത്. ഇന്നലെ പിന്നെ ഞങ്ങൾക്ക് ബോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ വയനാട് മണ്ഡലത്തിലൊക്കെ. ഞങ്ങൾക്ക് ഇന്നലെ ബോട്ടിന്, അപ്പോൾ ബോട്ടിന് എന്താണ് പോയ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഇന്നലെ ഏട്ടനൊക്കെ ലീവായിരുന്നു, അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആദ്യം കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ മോർണിംഗ് റൊട്ടീൻസും കാര്യങ്ങളും വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതാദ്യം കണ്ടുവരും. അപ്പോൾ അതും കോക്കോമോല എന്താ അവിടെ ഇരിക്കുന്നു. ഇവിടെ അവിയലും ചെറുള്ളിയും പപ്പടവും കഞ്ഞിയും കുടിക്കണം. മറ്റേ ആളിതാ അവിടെ ഫോൺ വിളിക്കുന്നു. സാമ്പാർ, പപ്പടം, അച്ചാറ്, അവിയൽ കഴിച്ചോളി. ബോട്ട് ചെയ്യാൻ പോകാണ് ഗൈസ്. അല്ലേ, ബോട്ടിന് വന്നതാണ് ഗൈസ്, ബോട്ട്. വീഡിയോ എടുക്കാൻ ഹലോ ഗൈസ്, ഞങ്ങൾ ബോട്ടൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. താല്പര്യം താല്പര്യമില്ലാത്തൊരു ബോട്ടിംഗ് ആയിരുന്നു ഇന്ന്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ബോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ബോട്ട് എടുത്താലും നമുക്കൊരു ഉപയോഗവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏട്ടൻ ഇത്രയും നേരം ബോട്ട് ചെയ്യണില്ല പറഞ്ഞിട്ട് വിളിച്ച് വിളിച്ച് ശല്യം ചെയ്തപ്പോൾ പോയിട്ടുണ്ട് നിലമ്പൂരിക്കന്നെ. വണ്ടിക്കൂലി നഷ്ടം എന്നല്ലാതെ. പിന്നെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു, ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ഇനിയെങ്കിലും കിട്ടും ആ ഒരു പ്രതീക്ഷയാണ് പറഞ്ഞിട്ടാണ് പോയത്. ആര് ജയിച്ചാലും നിന്നാലും ആദ്യം അവനവനെ നോക്കിയിട്ട് ബാക്കിയുള്ളവർക്ക് ഉണ്ടാവുള്ളൂ. കിട്ടിയാ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടണ്ട, അത്ര തന്നെ ഉള്ളൂ. ബോട്ട് ബോട്ട് അർത്ഥങ്ങളൊക്കെ മാറിപ്പോകുന്നു ഗൈസ്. പറഞ്ഞ് പറഞ്ഞ് തള്ളിയിട്ടൊരു പോയതാണ് ഞങ്ങൾ. പോകാൻ വല്ലതില്ലേനു. ഞങ്ങൾ ഞാനും ഏട്ടനും ബോട്ട് ചെയ്യില്ല എന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് ഏട്ടൻ ചെയ്യാതെ പോയത്. പിന്നെ ഇന്ന അമ്മ പൊയ്ക്കോ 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 പറഞ്ഞ് തള്ളിയിട്ടിട്ട് ഞാനും പോയത്. എങ്ങനെയായാലും ഇവിടെ മറ്റേ പ്രിയങ്ക ഗാന്ധിയുള്ളൂ ജയിക്കുക. കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധിയല്ലേ ജയിച്ചത്. ഈ പ്രാവശ്യം പ്രിയങ്ക ഗാന്ധി ജയിക്കും. കാരണം മലപ്പുറത്തിൻ്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. എന്താണ് കൂടുതലും ആ ഒരു എന്താണ് എന്താ പറയുക ആൾക്കാരാണ് കൂടുതൽ. അപ്പോൾ അതന്നെ ജയിക്കുള്ളൂ. അതിപ്പോൾ നമ്മൾ വോട്ട് ചെയ്താലും വോട്ടില്ലെങ്കിലും ഇനിയിപ്പോൾ ആര് വോട്ട് എത്തിയില്ലെങ്കിലും ആ ഒരാളെ ജയിക്കുള്ളൂ. അതങ്ങനെയാണ്. എന്തായാലും അത് ചെയ്ത് കഴിഞ്ഞു. ഇതോ ഇരിക്കുന്നു ചേട്ടൻ. കൊയ്സ്. അതാ വീണുണ്ട് കേട്ടോ. അച്ഛൻ വരട്ടെ, അങ്ങോട്ട് നമുക്ക്. ഞങ്ങളിവിടെ ഇങ്ങനെ ഇജ്ജ് വെള്ളം കുടിക്കേ. അപ്പം അതൊക്കെ കണ്ടില്ലേ, വലിയ വീഡിയോസും കാര്യങ്ങളൊന്നുമല്ല, കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ. ഇന്നലെ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ദാ കൃതി ബേബിക്ക് കഞ്ഞി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അമ്മ ഇല്ല കേട്ടോ ഇന്ന്. അമ്മ അമ്മേൻ്റെ നാട്ടിൽ പോയതാണ്, നാട്ടിൽ വീട്ടിൽ പോയതാണ്. അമ്മയ്ക്ക് ശനിയാഴ്ച മാല ഇടുന്നുണ്ട്. അപ്പം വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് അമ്മേനെയൊക്കെ കണ്ടിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ദാ ഞാനിതാ ഒരാളവിടെ കളിക്കുകയാണ്, ഡ്രസ്സൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ വീഡിയോസിൽ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും. തീ കത്തിച്ചിട്ടുണ്ട് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇനി കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. കുളിയൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞു കേട്ടോ. കാരണം അമ്മ അവിടെ ഇല്ല, ഏട്ടന് എന്നാ ഡ്യൂട്ടിക്ക് പോയി, അനിയൻ പണിക്ക് പോയി, അച്ഛനും പണിക്ക് പോയി. അപ്പോൾ പിന്നെ കുളിക്കാനൊന്നും ഓളൊറ്റക്കാക്കിയിട്ട് കഴിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ നേരത്തെ കഴിച്ചു. ഞങ്ങൾ രണ്ടാളും മാത്രമുള്ളല്ലോ. അപ്പം ഇനി ബാക്കിയൊക്കെ കാണാം കേട്ടോ. ചോറും കറി വെക്കണതും അതിൻ്റെ ഇടയിൽ വേറെ വിശേഷമൊക്കെ ഉണ്ടെങ്കിലൊക്കെ. നിങ്ങളാണ് എല്ലാ പൈസ മുഴുവൻ. നിങ്ങളെ നോക്കട്ടെ, നിങ്ങളെ കണക്ക് ഞാൻ വരാം. പാലാട്ടോ അല്ലേ നമ്മളിനി പാല് കുടിക്കണ കാണിച്ചു തരാം കേട്ടോ. കുടിക്കണേ. ആ ആൾക്കാർ പറയും കുടിക്കലില്ല കേട്ടോ. കുടിച്ചോളാം. കുറച്ചുകൂടി. ഓള് കുടിക്കുന്നുണ്ട് കേട്ടോ. ഓള് നല്ല കുട്ടിയാട്ടോ. അവള് രാവിലെ എന്താ തിന്നത്? ദോശ തിന്നു, ചായ കുടിച്ചു.
രാവിലെ പാ രാവിലെ പാൽ കൊടുക്കുന്ന ഡ്യൂട്ടി അമ്മയ്ക്കാണ്. അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചായ കുടിച്ചിട്ടാണ് കൊടുക്കണത്. എന്നാലും സാരില്ല, കുടിക്കാം.
വേണ്ട.
കുറച്ച് കുറച്ച് കുറച്ചുള്ളൂ കുറച്ചുള്ളൂ.
വേണ്ട, വേണ്ട, വേണ്ട.
കുപ്പായ ഇടും അവിടെ കൂരി വെച്ചോണ്ടാണ് ഫുള്ള് വീഡിയോസ് എടുക്കാനേ ഇത്. കാരണം അങ്ങോട്ട് പോകുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും, ഇങ്ങോട്ട് പോകുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും. എന്നാ കുറച്ചുകൂടി ഉള്ളൂ ഓള് കുറച്ച് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് സ്റ്റെപ്പ് സ്റ്റെപ്പിലാണ് അമ്മേൻ്റെ മറ്റേ ഓം സാധനങ്ങളൊക്കെ, എന്താ പറയുക, ഓൺ ഷോപ്പിൻ്റെ സാധനങ്ങളൊക്കെ വെച്ചത്. ഇതൊക്കെ ഒന്ന് അടുക്കി പൊടുക്കി വെച്ച് കൊടുക്കാനുണ്ട്. ഇതാ ഫുള്ളും കംപ്ലീറ്റ് കുടിച്ച് കഴിഞ്ഞിട്ടോ. അവിടെ ഉണ്ടല്ലോ മോട്ടർ വെള്ളം ചാടുക അപ്പുറത്തേക്കാണ്. പക്ഷെ അവിടെ ആയിക്കൂടെ ചാടുമ്പോൾ ഇങ്ങനെ വെള്ളം ഉറ്റി ചാടിയിട്ടേ ഉണ്ടോ, ഇവിടൊക്കെ നനഞ്ഞു, ഇവിടെ നനഞ്ഞു, ഇവിടെ നനഞ്ഞു. വേണ്ട, അമ്മേൻ്റെ സാരിയൊക്കെ ഫുള്ള് നനഞ്ഞു. ഇതൊക്കെ വെയിലത്തിടണം. ആകെ രണ്ട് റൂമുള്ളൂ. അപ്പം പിന്നെ അച്ഛനമ്മയൊക്കെ ഹാളിലും കിച്ചണിലായിട്ട് കിടക്കല്. ഇനിയിപ്പം ഞാൻ പോയാലുള്ളൂ, ഞാൻ ഇവിടുന്ന് പോയാലുള്ളൂ ഒരു റൂം ഫ്രീ ആവുക. വാടക വീട്ടിൽ നിൽക്കണ ഒരു പോസിബിൾ അല്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്ന് കരുതിയിട്ടാണ്. കാരണം കുട്ടി ചെറുതാണ്, പിന്നെ ഏട്ടന് എപ്പോഴെങ്കിലുമൊക്കെ വരാൻ പറ്റുള്ളൂ. ഡ്യൂട്ടി സമയം രാത്രിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഒറ്റക്കല്ലാത്തവരാ. അപ്പം എന്തെങ്കിലും ആവശ്യം വന്നാലൊക്കെ അങ്ങനെ കരുതിയിട്ട് പിന്നെ ഇവിടെ നിൽക്കണത് തന്നെ. ഇപ്പോൾ വീടിനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, കിട്ടിയ വേഗം ഷിഫ്റ്റ് ചെയ്യണം വീട് പണിയൊക്കെ കഴിച്ചിട്ട്. കാരണം ഇവിടെ സ്ഥലവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അങ്ങനെ ആകെ രണ്ട് റൂമുള്ളൂ. അപ്പോൾ അതാണ് സാധനങ്ങളൊക്കെ അമ്മേൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പുറത്താണ്. ഇങ്ങനെ ഒരു വർക്ക് ഏരിയ ഉണ്ടോ, ഒരു വർക്ക് ഏരിയ പോലെ ആക്കിയിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അതാണ് അങ്ങനെ നനയണൊക്കെ. ഒരു സേഫായ സ്ഥലത്താണെങ്കിൽ നമുക്ക് അങ്ങനെ നനയൊന്നുമില്ലല്ലോ. നോക്കണം. ഇതൊക്കെ ഓരോന്ന് തരം തിരിച്ച് എത്ര ഉണ്ട് എന്ന് എണ്ണിയിട്ട് വെക്കാണ്ട്. ഇതൊക്കെ ഓളുണ്ടോ കളിച്ചാണ്ട് കൊണ്ടുപോയിട്ടാണ്, സകല സ്പൂണും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടാണ്. ഇതവിടെ ഇരിക്കുന്നു. ചെറുപയറിട്ട കഞ്ഞി കേട്ടോ, ചെറിയ അരിയിൽ ചെറുപയറിട്ടാണ്. അതാ മോള് കഴിക്കും നല്ല. അതാണ് ഇങ്ങനത്തെ കളറ്. പിന്നെ പപ്പടം അല്ലേ, കഞ്ഞി കുടിക്കല്ലേ. അവിടെ ഉണ്ടോ പണിയെടുക്കണ ആൾക്കാരെ കാണുന്നുണ്ടോ അറിയില്ല, കാണിച്ചു കേട്ടോ.
നമ്മളെ ജനലിന്റെ ഉള്ളിൽ ആ ജനലിന്റെ ഉള്ളിൽ കൂടെയാണ് കാണാണ്ടോ. അവിടെയാണ് അച്ഛന് പണി. അവിടെ രണ്ടാം തട്ടിന്റെ വാർപ്പാണ്. അപ്പുറത്തെ ഏതോ അപ്പുറത്തെ ഞങ്ങളെ വീടിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്തിന്റെ കേട്ടോ. ഉണ്ടോ, അവിടെ വാർപ്പാണ്. അച്ഛൻ അവിടെയാണ് പണി അല്ലേ? അമ്മച്ചി അവിടെ അല്ലേ? എന്നാ വാ, കഞ്ഞി കുടിക്കാം. ഇവിടെ ഉണ്ടായ സാധനങ്ങളൊക്കെ ഫുള്ള് ക്ലീനാക്കി ഒക്കെ പെട്ടിയിലാക്കി ഇതാക്കി വെച്ചിട്ടോ. കണ്ടോ, ഫുള്ള് നിരത്തിടേണ്ട ഒരു ഫുള്ളും ക്ലീനാക്കി. കിച്ചണും ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഫുഡ് കഴിക്കാനുണ്ട്.